സാധനം വാങ്ങിണ്ട്, കല്ലൊരു സ്പെഷ്യൽ സാധനം.
എന്താ?
മണം നോക്കിക്കേ, മണം നോക്കിക്കേ. എന്താ എന്താ മണം?
ചക്ക.
ചേ?
ചക്കരം.
ചേ?
ചക്കം.
ചക്ക.
ചക്ക.
ആ.
ചക്ക.
ലുലുലു പോയപ്പോ വാങ്ങിയതാ ചക്ക. മണത്തോക്കിയേ. കല്ലുവിന്റെ ചക്കക്കൊതി കാരണം ലുലുന്ന് ഞങ്ങള് വാങ്ങിയതാണ് ഇത്, അല്ലേ? ഏ?
ചക്കരം.
ആ, കല്ലിന്റെ ചക്കക്കൊതി മാറാൻ വേണ്ടി വാങ്ങിയതാ ഇത്, കുഞ്ഞ് ചക്ക. ആ അമ്മ ചോള ചോള.
മെല്ലെ പൊട്ടിയാ മതി.
ആ, മെല്ലെ പൊളിക്കാം. എന്റെ കുട്ടിയുടെ ചക്കക്കൊതി മാറട്ടെ, എന്റെ കുട്ടിയുടെ ചക്കക്കൊതി മാറട്ടെ. ഏട്ടാ, ഏട്ടാ, തിന്നോക്കിയേ, തിന്നോക്ക്. ഇഷ്ടായോ? എന്റെ കുട്ടി ചക്കക്കൊതി അല്ലേ അറിഞ്ഞേ? ഏ, ഇപ്പൊ ഇഷ്ടായ? ഇപ്പൊ ഇഷ്ടായ ചക്ക? ഏ? അച്ഛന് കൊടുത്തോക്കിയേ, വായിൽ വെച്ച് കൊടുത്തോക്കിയേ അച്ഛന്. അച്ഛന് വായിൽ വെച്ച് കൊടുത്തോക്കിയേ. ഇനി അമ്മയ്ക്ക്, ഇനി അമ്മയ്ക്ക്. മധുരണ്ടോ?
കുഴപ്പമില്ല.
മധുരണ്ടോ?
അത്യാവശ്യമുണ്ട്.
അമ്മ ഇനി ചെത്തിയിട്ട് ചോള പറിച്ചിട്ട് കൊണ്ടുവന്നേരാം. ഏ കല്ലോ, തിന്നോട്ടാ, ഫുള്ള് തിന്നോ. ചെറുത് പോലും കളയരുത്, തിന്നണ ഫുള്ള്. എത്ര നമ്മുടെ നാട്ടിൽ എന്തോരം ചക്ക കിട്ടുന്നല്ലേ കല്യോ? ഏ, ഇവിടെ ഈ കുഞ്ഞു കഷ്ണത്തിന് 200 രൂപ. എന്നാലും എന്റെ കുട്ടിക്ക് ഇഷ്ടായിട്ട് തിന്നോട്ടാ. എന്റെ കുട്ടിക്ക് ഇഷ്ടല്ലേ ചക്ക? ഏ, തിന്നോട്ടാ. അമ്മയ്ക്ക് തരുമോ? അമ്മയ്ക്ക് തരുമോ? ആ. ഫുള്ള് കൊടുക്കണില്ല അച്ഛന്. തിന്നോട്ടാ. രസണ്ടാ? മധുരണ്ടാ? ഏ, മധുരണ്ടാ?